Rajamouli Mahesh Babu team ഒരുക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണു. 1000 കോടിയുടെ പടം എങ്ങനെയുണ്ടാകുമെന്ന ആകാംക്ഷ സിനിമാ ലോകത്ത് ഒന്നടങ്കമുണ്ട്. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും ഡിമാൻഡുള്ള സംവിധായകൻ ആരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, SS Rajamouli. Baahubali എന്ന ഫ്രാഞ്ചൈസിക്കും ആഗോള ശ്രദ്ധ നേടിയ RRനും ശേഷം അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിൽ തന്നെ പാൻ ഇന്ത്യൻ ശ്രദ്ധ ഇതിനകം നേടിക്കഴിഞ്ഞ പ്രൊജക്ട് കൂടിയാണ് മഹേഷ് ബാബുവിനെ നായകനാക്കി ഒരുക്കുന്ന SSMB 29 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം. തുടർച്ചയായി വാർത്തകളിലും ഈ ചിത്രം ഇടം പിടിക്കാറുണ്ട്. നിർമ്മാതാക്കളോ സംവിധായകരോ ഔദ്യോഗികമായി ഒരു റിപ്പോർട്ടുകളും പുറത്തുവിടുന്നില്ലെങ്കിലും കൃത്യമായ ഇടവേളകളിൽ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ പുറത്ത് എത്തുന്നുണ്ട് എന്നത് തന്നെയാണ് കൗതുകം. Mahesh babu, പ്രിയങ്ക ചോപ്ര, പൃഥ്വിരാജ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്ന ഈ ചിത്രം ഇന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ ബജറ്റുള്ള ചിത്രമെന്നാണ് സൂചനകൾ. SS Rajamouli Mahesh Babu ഒന്നിക്കുന്ന ചിത്രത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് അതിനാൽ തന്നെ കാത്തിരിക്കുന്നതും. സിനിമയുടെ ഓരോ അപ്ഡേറ്റുകൾക്കും വലിയ പിന്തുണ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുന്നതും. ഇപ്പോൾ ഇതാ ഒരു പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകും മുമ്പ് തന്നെ ചിത്രത്തിന്റെ OTT rights വിറ്റുപോയി എന്നാണ് പറയുന്നത്. അതായത് റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും വലിയ ഒരു OTT വിൽപ്പന തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് മുൻനിര OTT പ്ലാറ്റ്ഫോമുമായി SS Rajamouli കൈകോർക്കുന്നു എന്നൊരു സൂചന തന്നെയാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിശദീകരണമൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ചിത്രത്തിന്റെ പുതിയ ഷെഡ്യൂൾ ഇപ്പോൾ ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റിയിൽ നടക്കുകയാണ്. അതും 50 കോടി ചെലവിൽ വാരണാസിയുടെ സെറ്റ് നിർമ്മിച്ചാണ് ഷൂട്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 1000 മുതൽ 1300 കോടി വരെ ബജറ്റിലാകും ഈ ചിത്രം ഒരുങ്ങുക. 2028-ലാകും ചിത്രം റിലീസ് ചെയ്യുക എന്നും റിപ്പോർട്ടുകളുണ്ട്. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് SSMB 29 വേണ്ടി തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതാകും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവരും പറയുന്നത്. എന്തായാലും ചിത്രത്തിന്റെ സംഗീതത്തിനും ഏറെ പ്രത്യേകതയുണ്ട്. കാരണം MM കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.